U കെയിലെ ആർ സി എൻ യൂണിയന്റെ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിൽ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് മേഖല അടിസ്ഥാനത്തിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിലേക്ക് മറ്റൊരു മലയാളി കൂടി സ്ഥാനാർത്ഥിയായി എത്തിച്ചേർന്നിരിക്കുകയാണ്. ആർസിഎൻ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് ബോർഡ് സീറ്റിലേക്കാണ് ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റി അംഗവും മുൻ സെക്രട്ടറിയുമായിരുന്ന ബ്ലെസ്സി ജോൺ മത്സരിക്കാനെത്തുന്നത്. യുക്മ, യു എൻ എഫ്, യുക്മ മിഡ്ലാൻഡ്സ് റീജിയണൽ കമ്മിറ്റികൾക്കൊപ്പം ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയും ലെസ്റ്ററിലെ നഴ്സസ് ഫോറവും ബ്ലെസ്സി ജോണിന് പിന്തുണയുമായി ഒപ്പമുണ്ട്.
Hi, good morning everyone. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് ബ്ലസ്സി, ഞാൻ ലെസ്റ്ററിൽ നിന്നാണ്. ഞാനിവിടെ ഒപ്താൽമോളജി മേട്രനായിട്ട് വർക്ക് ചെയ്യുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, നമ്മുടെ കേരള നേഴ്സസിൻ്റെ യു കെയിലൊക്കെ ഞാൻ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. ഞാൻ ആർ സി എൻ്റെ ഈസ്റ്റ് മിഡ്ലൻഡ്സ് ബോർഡിലേക്ക് ബോർഡ് മെമ്പറായിട്ട് ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തരുന്ന വോട്ടനുസരിച്ചാണ് എൻ്റെ വിജയവും പരാജയവും. അപ്പം എല്ലാവരോടും ഞാൻ കൈൻഡ്ലി റിക്വസ്റ്റ് ചെയ്യുവാണ്, നിങ്ങൾ വോട്ട് ചെയ്യുക. കാരണം വോട്ടിംഗ് ഇലക്ട്രോണിക്കാണ്, അപ്പോൾ ഈസിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിലിലേക്ക് ഇമെയിൽ ബാലറ്റ് വരും, അതിൽ ഉണ്ട്. അപ്പം ബ്ലസ്സി ജോൺ എന്നാണ് എൻ്റെ ഫുൾ നെയിം. അപ്പം നിങ്ങൾ വോട്ട് ചെയ്യുക. എന്നെ സംബന്ധിച്ച് എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ആർ സി എൻ്റെ സ്റ്റാഫ് സൈഡാണ് എന്നെ അപ്രോച്ച് ചെയ്തത് ഇങ്ങനെയൊരു കാര്യത്തിന് വേണ്ടി. കാരണം നമ്മുടെ ബെയിമിൻ്റെ റെപ്രസെൻറ്റേഷൻ തീരെ കുറവാണ് ആർ സി എന്നിൽ, അതൊരു കാര്യം. പിന്നെ രണ്ടാമത് നമ്മൾ നമുക്കറിയാം, ഇപ്പോൾ കേരള നേഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫിഗേഴ്സ് നമ്മുടെ യു കെയിൽ പ്രത്യേകിച്ച് ആർ സി എന്നിലെ എല്ലാം ഒത്തിരിയായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം നമ്മളിൽ ഒരാൾ നമ്മളുടെ പ്രശ്നങ്ങളും നമ്മളുടെ കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടി അവരുടെ ബോർഡിലുള്ളത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കറിയാം, ഇത് പ്രത്യേക ജോലിയൊന്നുമല്ല, നമ്മുടേതായ സമയം കളഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന ഒരു പരിപാടിയല്ല. അല്ലാതെ നമ്മുടെ ജോലി, നമ്മുടെ വീട് എല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ്, നമുക്ക് വേണ്ടി, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി, നമ്മുടെ നേഴ്സസ്മാർ നേഴ്സുമാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം കിട്ടിയാൽ ഉപയോഗിക്കുക. അങ്ങനെ നമ്മൾക്ക് സ്പീക്കപ്പായിട്ട് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സ്പീക്കപ്പ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇതിനു വേണ്ടി നിന്നേ നിൽക്കാൻ റെഡിയായത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരും നിങ്ങളുടെ കൊളീഗ്സിനോടും നിങ്ങളുടെ വർക്ക് മേറ്റ്സ്, നിങ്ങളുടെ കൊളീഗ്സും നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കമ്മ്യൂണിറ്റി, അങ്ങനെ വാട്സാപ്പിലും ഗ്രൂപ്പുകളിലും ഒക്കെ ക്യാമ്പയിൻ ചെയ്യുക. എത്രയും കൂടുതൽ വോട്ട് കിട്ടുന്നോ അതനുസരിച്ചാണ് എൻ്റെ വിജയം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you very much. Bye.
മുൻപ് റീജിയണൽ മത്സരങ്ങളിൽ മലയാളികൾ മത്സരിച്ച് വിജയിച്ചത് മത്സരങ്ങൾക്ക് ആവേശം പകരുന്നു. യുക്മ നാഷണൽ ജോയിന്റ് ട്രഷറർ എബ്രഹാം പൊന്നുംപുരയിടം ലണ്ടൻ റീജിയനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ആയിരക്കണക്കിന് കുടിയേറ്റ മലയാളികളുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ മലയാളികൾക്ക് തിരഞ്ഞെടുപ്പുകളിൽ വിജയസാധ്യത നിലനിൽക്കുന്നതിനാൽ ബ്ലസി ജോണും വലിയ വിജയ പ്രതീക്ഷയിലാണ്. പതിവില്ലാത്ത വിധം മലയാളികൾ ഏറ്റവും കൂടുതൽ സജീവമാകുന്ന തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ആർ സി എൻ യൂണിയനിൽ ഇത്തവണ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മിഡ്ലാൻഡ്സിലെ മലയാളി നഴ്സുമാർ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ബ്ലസി ജോണിനും മിന്നും വിജയം ഉറപ്പാക്കാമെന്നാണ് വിലയിരുത്തൽ.
ഈ സുപ്രധാന സ്ഥാനത്തേക്ക് തങ്ങളുടെ സജീവ പ്രവർത്തക കൂടിയായ ബ്ലസി ജോണും മത്സരത്തിനെത്തുന്നതിനാൽ ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയും പിന്തുണയുമായി ഒപ്പമുണ്ട്. ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റി മുൻ സെക്രട്ടറി എന്ന നിലയിൽ അത്യുഗ്രൻ പ്രകടനം കാഴ്ചവെച്ച ബ്ലസി യു കെയിലെ മലയാളി സംഘടനയിലെ സെക്രട്ടറി എന്ന നിലയിൽ ആദ്യമായി ബി ബി സി മിഡ്ലാൻഡ്സ് റീജിയണലിൽ ഇന്റർവ്യൂ നൽകിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. മിഡ്ലാൻഡ്സ് റീജിയണിലെ മുഴുവൻ നഴ്സസും ബ്ലസ്സിയുടെ വിജയത്തിനായി പ്രവർത്തിക്കണമെന്ന് national president doctor Biju Peringathara, secretary Kurian George, treasurer Dex George, UUKMA nurses forum national coordinator Abraham Ponnumpurayidam, U N F president Sony Kurian, secretary Isaac Kuruvila, treasurer Shiny Bijoy, UUKMA Midlands regional president George Thomas, secretary Peter Joseph എന്നിവർ അഭ്യർത്ഥിച്ചു. News desk, Magnavision.